ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാനും ഒരു സ്പെഷ്യൽ മസാലയിൽ വ്യത്യസ്തമായ രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ട ചിക്കിയതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ മുട്ട Chikkiyathu എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. അതിനായി ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരേ സമയം മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റും. ഇനി മുട്ട മുഴുവനും ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട Chikkiyathu ആളുകൾ പല രീതിയിലാണ് തയ്യാറാക്കിയെടുക്കാറുള്ളത്. എന്നാൽ ഇതുപോലെയൊരു മുട്ട ചിക്കൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ തയ്യാറാക്കിയെടുക്കുന്നത് കാണുന്നത്. അഞ്ച് മുട്ടയും ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. അതറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് പൊടിക്ക് പകരം റെഡ് ചില്ലി പൗഡറും ഇതേ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അടിച്ചെടുത്ത മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു അഞ്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കുരുമുളകും പച്ചമുളകും ചേർക്കുന്നെങ്കിൽ റെഡ് ചില്ലി ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് റെഡ് ചില്ലിയാണ് ചേർക്കുന്നെങ്കിൽ കുരുമുളക് പൊടിയും പച്ചമുളകും ഒഴിവാക്കാവുന്നതാണ്. പച്ചമുളക് ചേർത്ത് ഉണ്ടാക്കുന്നതാണ് രുചി കൂടുതലാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മുട്ട Chikkiyathu ഡ്രൈ ആയി പോവാതെ നല്ല സോഫ്റ്റായിരിക്കാൻ വേണ്ടിയാണ് പാൽ ചേർത്തത്. ഞാൻ തിളപ്പിച്ചാറ്റിയ പാലാണ് ചേർത്തത്. പാൽ ഫ്രഷ് ആയതുകൊണ്ടാണ് തിളപ്പിച്ചാറ്റിയത് ചേർത്തത്. പാക്കറ്റ് പാലാണെങ്കിൽ നേരിട്ടും ചേർക്കാവുന്നതാണ് കേട്ടോ.
ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറവുള്ള ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതൊന്ന് ചിക്കിയെടുക്കാം. അതിനായി ചൂടായ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് നിങ്ങളുടെ താല്പര്യമനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചെടുക്കുന്നുള്ളൂ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടാവുന്നതിന് മുമ്പ് തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അടിഭാഗം ചേർത്ത് ഇളക്കി കൊടുക്കണം. പക്ഷേ കൂടുതൽ ഇളക്കി ചെറുതാക്കാതെയും ശ്രദ്ധിക്കണേ. ഇതൊരല്പം വലുതായിരിക്കുന്നതാണ് നല്ലത്. മുട്ട ബുർജി ഉണ്ടാക്കും പോലെ കൂടുതൽ ചിക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മുട്ട ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാകും. അതിനാണ് കൂടുതൽ രുചി. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് വന്നാൽ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇങ്ങനെ ഒരു തവണ നിങ്ങൾ മുട്ട തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കോ. എല്ലാവരുടെ മുന്നിൽ നിങ്ങൾക്ക് സ്റ്റാർ ആവാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.